തകർച്ചയിലായ തൊഴിലാളി ലയങ്ങൾ നവീകരിക്കാൻ ജില്ലാ നിർമ്മിതി കേന്ദ്രം പുതിയ എസ്റ്റിമേറ്റ് നൽകി. നിലവിലുള്ള ലയങ്ങൾ അറ്റകുറ്റപ്പണി നടത്തി നവീകരിക്കാനായിരുന്നു ആദ്യം എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നത്. എന്നാൽ ഇതു സംബന്ധിച്ച തൊഴിൽ വകുപ്പിന്റെ റിപ്പോർട്ട് ധനവകുപ്പ് തിരിച്ചയച്ചിരുന്നു. തുടർന്നാണ് തൊഴിൽ വകുപ്പും ജില്ലാ ഭരണകൂടവും കൂടിയാലോചിച്ച് പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ നിർമ്മിതി കേന്ദ്രത്തിന് നിർദ്ദേശം നൽകിയത്.
ഓരോ ലയങ്ങളിലും അഞ്ചും ആറും കുടുംബങ്ങൾ താമസിച്ചിരുന്നു. ഇതിൽ മിക്കവാറും ലയങ്ങളുള്ള പല മുറികളും നിലംപൊത്തി. ഇത് നവീകരിക്കുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി രണ്ട് കുടുംബത്തിന് താമസിക്കാൻ കഴിയുന്ന ഫ്ളാറ്റ് നിർമ്മിക്കാനാണ് പുതിയ തീരുമാനം. ഇത് അനുസരിച്ചുള്ള എസ്റ്റിമേറ്റാണ് നിർമ്മിതി കേന്ദ്രം തയ്യാറാക്കി നൽകിയത്. എസ്റ്റിമേറ്റോട് കൂടിയ റിപ്പോർട്ട് ഭരണാനുമതിക്കായി രണ്ടാഴ്ചയ്ക്കുള്ളിൽ സർക്കാരിന് നൽകും. അതിനിടയിൽ വിവിധ വകുപ്പുകളുടെ യോഗം ചേരുമെന്ന് ചീഫ് പ്ലാന്റേഷൻ ഇൻസ്പെക്ടറുടെ ഓഫീസ് അറിയിച്ചു. പൂട്ടിക്കിടക്കുന്ന എസ്റ്റേറ്റുകളിലെ ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളുടെ ദുരിതം പലതവണ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടെയാണ് 2012-ൽ പെട്ടിമുടി ദുരന്തവും 2021-ൽ കോഴിക്കാനത്ത് ലയം തകർന്ന് തൊഴിലാളി സ്ത്രീ മരിക്കുകയും ചെയ്തത്. ഇതോടെ ലയങ്ങൾ നവീകരിക്കണം എന്ന ആവശ്യം ശക്തമായി. തുടർന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി മനുഷ്യാവകാശ കമ്മീഷന് മുന്നിലെത്തിച്ചു. കമ്മീഷന്റെ ഇടപെടലോടെ 2022-23, 23-24-ലെ വാർഷിക ബഡ്ജറ്റുകളിൽ 20 കോടി രൂപ സർക്കാർ പ്രഖ്യാപിച്ചു. എന്നാൽ തൊഴിൽ ധനവകുപ്പുകളുടെ മെല്ലെപ്പോക്ക് കാരണം ലയങ്ങളുടെ നവീകരണ ചുമതല ഒരു വർഷം മുൻപാണ് കളക്ടർ അധ്യക്ഷയായ ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിന് നൽകിയത്.
അവർ സ്ഥലം സന്ദർശിച്ച് എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കി തൊഴിൽ വകുപ്പിനെ ഏൽപ്പിച്ചു. എന്നാൽ ഇപ്പോൾ തൊഴിൽ വകുപ്പ് അത് തള്ളിയിരിക്കുകയാണ്. വീണ്ടും പുതിയ എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കി കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
6 മാസം മുൻപ് ജില്ലാ നിർമ്മിതി കേന്ദ്രം എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും സാങ്കേതിക പിഴവുകളിൽ വിശദീകരണം തേടി ധനവകുപ്പ് ഫയൽ തിരികെ അയച്ചതോടെയാണ് പുതിയ എസ്റ്റിമേറ്റിലുള്ള നടപടിയായത്. News bureau, Peermade.